ജില്ലയിൽ എ ബി സി പദ്ധതി കൂടുതൽ ശക്തമാകുന്നു. നടപടി തെരുവുനായ ശല്യം വർദ്ധിക്കുന്നത് കാരണം.
തെരുവ് നായ്ക്കളുടെ എണ്ണം നിയന്ത്രിക്കുന്നതിനും റാബിസ് രോഗവ്യാപനം തടയുന്നതിനുമായി പാലക്കാട് ജില്ലയിൽ ആനിമൽ ബർത്ത് കൺട്രോൾ പദ്ധതി കൂടുതൽ ശക്തമാകുന്നു. ജില്ലയിൽ നിലവിൽ പാലക്കാട്, ചിറ്റൂർ, ആലത്തൂർ, ottapalam എന്നിവിടങ്ങളിൽ നാല് എ ബി സി സെന്ററുകൾ വിജയകരമായി പ്രവർത്തിക്കുന്നുണ്ട്. അടുത്തിടെ ഉദ്ഘാടനം നടന്ന പറളിയിലെ സെന്റർ ഉപകരണങ്ങളുടെ ലഭ്യതയോടുകൂടി ഉടൻ പ്രവർത്തനം ആരംഭിക്കും. കൂടാതെ പട്ടാമ്പിയിൽ നിർമ്മാണം പുരോഗമിക്കുന്ന സെന്റർ അടുത്ത മാസവും മണ്ണാർക്കാട്ടെ സെന്റർ ഡിസംബറോടുകൂടിയും പ്രവർത്തനക്ഷമമാവുമെന്ന് ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർ അറിയിച്ചു. ജില്ലാ പഞ്ചായത്ത് വിഹിതമായി പത്ത് ലക്ഷം രൂപ, ബ്ലോക്ക് പഞ്ചായത്ത് അഞ്ച് ലക്ഷം രൂപ, ഗ്രാമപഞ്ചായത്ത് മൂന്നര ലക്ഷം രൂപ വീതം ചിലവഴിച്ചാണ് ഓരോ സെന്ററുകളും സ്ഥാപിച്ചത്. ഓരോ സെന്ററിലും ഒരു ഡോക്ടർ, മൂന്ന് ഡോഗ് ഹാൻഡ്ലേഴ്സ്, ഒരു ശുചീകരണ തൊഴിലാളി, ഒരു ഓപ്പറേഷൻ തിയേറ്റർ അസിസ്റ്റന്റ്, ഒരു ഡ്രൈവർ എന്നിവരടങ്ങുന്ന സംഘം പ്രവർത്തിക്കുന്നുണ്ട്. എ ബി സി പദ്ധതിയുടെ ഭാഗമായി ഓരോ സെന്ററിലും പ്രതിമാസം നൂറ് മുതൽ നൂറ്റി ഇരുപത് വരെ തെരുവ് നായ്ക്കളെ വന്ധ്യംകരണം നടത്തുന്നുണ്ട്. ജില്ലയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് വരെ നാലായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിനാല് നായ്ക്കളെയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മുതൽ ജൂൺ വരെ ആയിരത്തി നാനൂറ്റി അഞ്ച് നായ്ക്കളെയും വന്ധീകരിച്ചിട്ടുണ്ട്. തെരുവ് നായ്ക്കളുടെ സംഖ്യ നിയന്ത്രിക്കുന്നതിനും റാബിസ് പോലുള്ള മാരക രോഗങ്ങൾ തടയുന്നതിനും എ ബി സി പദ്ധതി നിർണായക പങ്കാണ് വഹിക്കുന്നത്. പുതിയ സെന്ററുകളുടെ വരവോടെ ഈ ശ്രമങ്ങൾ കൂടുതൽ ശക്തമാവും.